ശമ ആകാശ് തില്ലങ്കേരി, വടിവൊത്ത ആകാരം, പൗരുഷത്തിന്റെ പ്രതീകം, ആരെയും കൂസാത്ത ശൈലി. പക്ഷേ പുള്ളിക്കാരനൊരു മണ്ടനാണോ എന്ന സംശയം പലപ്പോഴായിട്ട് പല ഭാഗത്തുനിന്ന് ഉയർന്നു വരുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലടക്കം വലിയ സംസാരമുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. ഈ ആകാശ് തില്ലങ്കേരി നമുക്കറിയാം ഷുഹൈബ് വധക്കേസിൽ ഒന്നാം പ്രതിയാണ്. കഴിഞ്ഞ ദിവസം പുള്ളിക്കാരനൊരു ഷോ നടത്തി. ആ ഷോ എന്ന് പറഞ്ഞാൽ ഒരു ജീപ്പ്, ആ ജീപ്പ് നിരത്തിലിറക്കി ഓടിച്ചു. എന്നിട്ട് അതെടുത്ത് സോഷ്യൽ മീഡിയയിൽ പുള്ളിക്കാരൻ പോസ്റ്റ് ചെയ്തു. അതിനുശേഷം പുള്ളിക്കാരൻ്റെ ലൈസൻസ് റദ്ദാക്കാൻ മോട്ടോർ വാഹന വകുപ്പ് നീക്കം നടത്തുകയാണ് എന്നറിയാനാണ് സാധിക്കുന്നത്. പക്ഷേ മോട്ടോർ വാഹന വകുപ്പിന് പുള്ളിക്കാരനെ നേരിട്ട് സമീപിക്കാനായിട്ടൊരു ഭയമുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, പോലീസിൻ്റെ സഹായം തേടിയിരിക്കുകയാണ്. പോലീസിൻ്റെ സഹായം തേടിയിരിക്കുന്ന മാത്രമല്ല, കോടതി ഇതിൽ നേരിട്ട് ഇടപെട്ടു. പോരാത്തതിന് കോടതി പറഞ്ഞിരിക്കുകയാണ് ലൈസൻസ് റദ്ദാക്കണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഇതിൻ്റെ ആർ സി ഓണർക്ക് നാൽപ്പത്തി അയ്യായിരം രൂപ പഴയും അടിച്ചു കൊടുത്തു. എങ്കിലും നമ്മൾ എന്താണ് കുറ്റമെന്ന് പറഞ്ഞില്ല. കാരണം ഈ വണ്ടിയിൽ നമ്പർ പ്ലേറ്റ് ഇല്ല, പുള്ളിക്കാരൻ സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടില്ല, റാഷ് ഡ്രൈവിംഗ്. ഇതാണ് സംഭവം എന്ന് പറയുന്നത്. ആരാണ് ഈ ആകാശ് തില്ലങ്കേരി? എന്താണ് പോലീസിനടക്കം ഇയാളെ ഇത്ര ഭയം? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അത്ര വലിയ ഒരു ഡിമാല ഗുണ്ടനാണോ ഇയാൾ?
ഇയാൾ ഈ പ്രശ്നങ്ങളിലേക്ക് വരുന്നത്, അതായത് നമ്മൾ ഈ കീലേരി അച്ചു എന്ന് പറയുന്നൊരു കഥാപാത്രം ഉണ്ടായിരുന്നു പണ്ട്, മാമുക്കോയ അവതരിപ്പിച്ച പുള്ളി കൊലപാതക കേസിൽ പ്രതിയാവുന്നത് ഈ ഉള്ളി അരിഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് ഒരാൾ വന്ന് അതിൻ്റെ മുകളിൽ വീണു.
മാമുക്കോയ അവതരിപ്പിച്ച
അങ്ങനെയാണ് ആ കഥ. അങ്ങനെ പുള്ളി കൊലപാതക കേസിൽ പ്രതിയായി. അങ്ങനെയാണ് ഈ കഥ. ഇത് ഞാൻ കേട്ടിട്ടുള്ള കഥയാണ്, കണ്ണൂർ കേട്ടിട്ടുള്ളൊരു കഥയാണ്. അതായത് താനൊരു വീരനാണ്, ഗുണ്ടയാണ് എന്നൊക്കെ അറിയിക്കാൻ വേണ്ടി എല്ലാ പ്രശ്നങ്ങളിലും പോയി തലവെക്കുന്ന ഒരു മനുഷ്യൻ,
അല്ല, ഗുണ്ടയാണെന്ന് പറയുന്നത് അത്രയ്ക്ക് പ്രിവിലേജ് ആയിട്ട് കാണുന്ന ഒരാളാണോ?
പ്രിവിലേജായിട്ട് കാണുന്ന ഒരാൾ.
അത് ശരി.
അതായത് ആ പ്രിവിലേജായിട്ട്, അതായത് ഇപ്പം പുള്ളിയുടെ അടുത്ത ബന്ധുവാണ് മരണപ്പെട്ടാലൊന്നും പുള്ളി അതൊരു കാര്യമായിട്ട് എടുക്കത്തില്ല. അടുത്ത ബന്ധു മരിച്ചാൽ പോലും ഏതെങ്കിലും നാട്ടിൽ ഏതെങ്കിലും ഗുണ്ട മരിച്ചെന്നറിഞ്ഞാൽ അതെടുത്ത് സ്റ്റാറ്റസ് ആക്കുന്ന മാനസികാവസ്ഥയുള്ള, അതായത് എവിടെ എന്ത് നടന്നാലും അത് തന്നിലൂടെ ആയിരിക്കണമെന്ന് വിചാരിക്കുന്ന, അതായത് ഒരു വീരപരിവേഷം, അതായത് എന്താ പറയുക, ഒരു ഫാൻറ്റസിയിൽ ജീവിക്കുന്ന ഒരാൾ, ഒരു ഫാൻറ്റസിയിലാണ് അയാൾ ജീവിക്കുന്നത്, ഒരു കെ ജി എഫ് സ്റ്റൈൽ,
ഓ ഒരു കെ ജി എഫ് സ്റ്റൈൽ ജീവിതം എന്ന് പറയും. അതായത് നടക്കാത്ത കാര്യങ്ങൾ തന്നിലൂടെ നടക്കണമെന്ന് ആഗ്രഹിച്ച് മാനസികോല്ലാസം കൊള്ളുന്ന ഒരു വ്യക്തി.
ആ ഒരു ഒരു ആ അങ്ങനെ ഒരു
അല്ല, ഇത് കണ്ടാലേ നമുക്ക് മനസ്സിലാവുമല്ലോ. കാരണം ഈ പുള്ളിക്കാരൻ വണ്ടിക്കകത്ത് വളരെ വീരപരിവേഷത്തിൽ നമ്മുടെ ലാലേട്ടൻ നരസിംഹത്തിൽ ജീപ്പ് ഓടിച്ച് വരുന്നത് പോലെ ഓടിക്കുന്നു, പോലീസുകാരെ ബി ജി എം ഇട്ട് കൊടുക്കുന്നു, പോരാത്തതിന് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു.
ബി ജി എം ഇട്ട് കൊടുക്കുന്നു.
ഭയങ്കര ഒരു വലിയ സംഭവമാണ് നടത്തിയിരിക്കുന്നത് നാട്ടുകാർ പറയണം.
കുറേ കൊച്ചു കൊച്ചു പിള്ളേർ, ചെറിയ ചെറിയ ഈ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഇപ്പം ഈ നമ്മൾ ഈ വളർന്നു വരുന്ന പിന്നെ പയ്യന്മാർ, പത്ത് പതിനാറ് പതിനേഴ് പതിനെട്ട് വയസ്സൊക്കെയുള്ള പിള്ളേർക്ക് ഈ ഈ കാലഘട്ടത്തിൽ ഈ ആവേശം സിനിമയൊക്കെ ഇറങ്ങിയ ശേഷം ഇത്തരം ക്രിമിനൽസിനോട് ഒരു ആ അഭിനിവേശം ഉണ്ട്.
ഒരു അഭിനിവേശമുണ്ട്.
ഈ പക്ഷേ ഇതിൽ ഇദ്ദേഹം എന്ന് പറയുന്നത് ഊതി വീർപ്പിച്ചൊരു ബലൂണാണ്. കാര്യമായിട്ട് തന്നെ ശരി, അദ്ദേഹത്തിൻ്റെ പഴയ കഥകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ ഈ പറയുന്ന പോലെ ഇത് ഈ ഊതി വീർപ്പിച്ച് ഇങ്ങനെ കൊണ്ടുപോവുകയാണ്.
ഊതി വീർപ്പിച്ച് ഊതി വീർപ്പിച്ച് ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഇദ്ദേഹം എന്നാണ് എനിക്ക് ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്.
എന്താണ് പുള്ളിയുടെ ജീവിതം?
ജീവിതം എന്ന് പറയുന്നത് പിന്നെ ഞാനൊരു കഥ പറയാം.
ഉം.
ഈ കഥയിൽ എക്സും വൈയുമാണ് കഥാപാത്രം.
ഉം.
അത് ബാക്കിയൊക്കെ ധനുഷ് ഊഹിച്ചെടുത്തോണം.
ഉം, ശരി.
എക്സ് പഠിക്കുന്ന സമയത്ത് എക്സ് വൈ ആയിട്ടുള്ള കാമുകിയെ കൂത്തുപറമ്പിലെ രക്തസാക്ഷി മണ്ഡപത്തിൽ കൊണ്ടുവന്ന് സെൽഫി എടുത്തു.
ഉം. ഉം. ഉം.
പാർട്ടിക്കാർ വിചാരിച്ചു, പാർട്ടിക്കാർ നോക്കുമ്പോൾ എന്താ കൂത്തുപറമ്പ് രക്തസാക്ഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെടികൊണ്ട് മരിച്ച രക്തസാക്ഷികളെ കൊണ്ടുവന്ന് കാമുകിയും കാമുകനൂടെ ഫോട്ടോ എടുക്കുന്നു.
പരിപാവനമായിട്ടുള്ള സ്ഥലമാണ്.
പരിപാവനമായിട്ടുള്ള സ്ഥലം, പ്രത്യേകിച്ച് കണ്ണൂര്. പാർട്ടിക്കാർ കാമുകിയും കാമുകനെയും പിടിച്ചു നിർത്തി. അവസാനം ഇത് മേൽ ഘടകങ്ങൾ ഇടപെട്ട് ഈ കാമുകിയും കാമുകനെയും ഒഴിവാക്കി വിട്ടു അവിടുന്ന്.
ഉം.
അങ്ങനെ അന്ന് ഒഴിവാക്കി വിട്ട ഒരു നേതാവിനോട് കാമുകന് വലിയ ദിവ്യാരാധന തോന്നി.
ഉം.
പിന്നീട് ഇദ്ദേഹത്തിൻ്റെ കൂടെ പതിയെ പതിയെ കയറിക്കൂടി, പിന്നാലെ കയറിക്കൂടി പതിയെ പതിയെ ചെറിയ ചെറിയ ലോക്കൽ അക്രമങ്ങൾ കാര്യങ്ങളൊക്കെ കാണിച്ചു തുടങ്ങി. ഇങ്ങനെ പോയി. ആ എക്സും വൈയും തമ്മിലുള്ള കഥാപാത്ര കഥ അവിടെ അവസാനിക്കട്ടെ. ഇനി നമുക്ക് ആകാശിലേക്ക് വരാം.
ശരി.
അപ്പോൾ ആകാശിലേക്ക് വരുമ്പോൾ ആ കഥ ജീവിച്ചിരിക്കാൻ മരിച്ചവരായിട്ട് യാതൊരു സാമ്യവും സാമ്യവുമില്ല.
ഈ കഥയ്ക്ക് ജീവിച്ചിരിക്കുന്നവരോ മരിച്ചവരോ ആയിട്ട് ബന്ധമില്ല. അങ്ങനെ തോന്നിയാൽ തികച്ചും യാദൃശികം മാത്രമാണ്.
അതെ അതെ, ഈ രക്ഷിച്ചു കൊണ്ടുപോയ, രക്ഷിക്കാൻ വേണ്ടി നിർദ്ദേശം നൽകിയ നേതാവിന് കൈയില്ല എന്ന കഥാപാത്രവും ആ യാഥാ അതൊരു അതും ഭാവനയാണ്, കഥയിലെ ഭാവനയായി കരുതി അതവിടെ നിൽക്കട്ടെ.
ഉം. അതെ, ഭാവനയാണ്. ഉം. ഉം.
അതിനുശേഷം ഇദ്ദേഹം ഇങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് പോകുന്ന സമയത്താണ്, ലോക്കൽ സെറ്റപ്പിൽ വിഷയങ്ങളൊക്കെ ആയിട്ട് പോകുന്ന സമയത്താണ് അവിടെ ധനരാജിനെ പിന്നെ വെട്ടിക്കൊല്ലുന്നത്.
ഉം.
സി പി എമ്മിൻ്റെ ധനരാജ്. അത് ധനരാജിനെ കൊല്ലുന്നത് രണ്ടായിരത്തി ഇത് കുറേ ഒരുപാട് രക്തസാക്ഷികളും ബലിദാനികളും ഒക്കെ അവിടെ ഉണ്ട്. ഏതാണ്ട് നൂറ് നൂറ്റി മുപ്പത് രക്തസാക്ഷി ബലിദാനികൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് എല്ലാവരുടെയും വർഷങ്ങളൊക്കെ നമ്മൾ പെട്ടെന്ന് പഠിച്ചു വെച്ചാൽ പോലും, വായിച്ചു വെച്ചാൽ പോലും നമ്മളത് മറന്നു. രണ്ടായിരത്തി പതിനാറ് ജൂലൈ പതിനൊന്നാം തീയതി ധനരാജിനെ കൊല്ലുന്നു. ധനരാജിനെ കൊന്നതിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ സി കെ രാമചന്ദ്രനെ അതേ ദിവസം തന്നെ വെട്ടിക്കൊലപ്പെടുത്തുന്നു C P M. C K Ramendran എന്ന് പറയുന്നത് ബി ജെ ആർ എസ് എസിൻ്റെ പ്രവർത്തകനാണ്. സി കെ രാമചന്ദ്രനെ കൊലപ്പെടുത്തുന്നു. ഇതിനുശേഷം ഈ ധനരാജിൻ്റെ പിന്നെ ഒന്നാം എന്താ ചരമവാർഷികം, അവിടെ ഒരു വലിയ പ്രശ്നമാണ്. ആലോചിക്കണം, ഒരേ ദിവസം ആർ എസ് എസിൻ്റെ ബലിദാനിയുടെ രക്തസാ ബലിദാനി ദിനം വരുന്നു, ഒരേ ദിവസം രക്തസാക്ഷി ദിനം വരുന്നു. ഒന്നാമത്തെ വാർഷികവും കൂടിയാണ്. അവിടെ വലിയ അക്രമങ്ങൾ നടന്നു. അവിടെ ഈ ആർ എസ് എസിൻ്റെ കാര്യ കാര്യാലയങ്ങളൊക്കെ തീയിട്ടു. തിരിച്ച് പ്രതിരോധം അവരുടെ ഭാഗത്തു നിന്നുണ്ടായി. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ വലിയ പ്രശ്നങ്ങൾ അവിടെ നടക്കുകയുണ്ടായി. അന്നേ ദിവസമാണ് നമ്മൾ ഈ കേരളം ഈ വ്യാപക കണ്ണൂരിലെ രാഷ്ട്രീയ അക്രമങ്ങളെക്കുറിച്ച് കേരളത്തിലെ മീഡിയാസും ജനങ്ങളും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ ഇവിടുത്തെ ഒരു ചാനലിൻ്റെ വിഷ്വലിൽ തലയിൽ ചുവന്ന കെട്ടുകെട്ടി, ഏതാ ചുവന്ന കൊടി തലയിൽ കെട്ടി മഴയത്ത് മുദ്രാവാക്യം വിളിക്കുന്ന വീറോടുകൂടി കൊലവിളി നടത്തുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വിഷ്വൽ പുറത്തു വരുന്നു. മറ്റു പ്രവർത്തകർക്ക് ഈ കൊലവിളി വിളിച്ചു കൊടുക്കുന്നു, മറ്റു പ്രവർത്തകർ ഏറ്റുവിളിക്കുന്നു. ഇതാണ് നമ്മൾ കേരളം ആദ്യമായിട്ട് ആരെ ഈ ആകാശ് ആകാശ് തില്ലങ്കേരിയെ പരിചയപ്പെടുത്തുന്നത്.
ഈ ചെറുപ്പക്കാരനെ പരിചയമുഖം. ഉം. ഉം.
അതിന് പിന്നാലെ ജൂലൈ പതിനാ സെപ്റ്റംബർ പതിനാറാം തീയതി തില്ലങ്കേരി വിനീഷ് വധം.
ഉം.
വിനീഷ് എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ പ്രവർത്തകനെ കൊലപ്പെടുത്തിയ കേസിൽ ഇയാൾ ഉൾപ്പെടുന്നു. അത് പ്രാദേശിക ആർ എസ് എസ് പ്രവർത്തകനായിരുന്നു. അദ്ദേഹത്തെ കൊലപ്പെടുത്തിയ കേസിൽ ഒന്നാം പ്രതിയാണ് ഈ പറയുന്ന എല്ലാവരും.
ഉൾപ്പെടുന്നു.
ഷുഹൈബ് വധ കേസ് മാത്രമേ ആകാശ് തില്ലങ്കേരിയുടെ അറിയത്തുള്ളൂ.
ഉം.
പിന്നെ ഇത് ആദ്യത്തെ ഈ ഇയാൾ ഉൾപ്പെടുന്ന കൊലപാതക കേസ് എന്ന് പറയുന്നത് വിനീഷിൻ്റെതാണ്. ആർ എസ് എസിൻ്റെ പ്രവർത്തകൻ വിനീഷിനെ കൊലപ്പെടുത്തുന്നു. പിന്നീടാണ് എടയന്നൂരിൽ ഷുഹൈബിനെ കൊലപ്പെടുത്തുന്ന കേസുണ്ടാകുന്നത്. എടയന്നൂരിലെ സ്കൂളിൽ പിന്നെ ഇത്തരത്തിലൊരു കൊലപാതകം നടക്കുന്നു. സ്കൂളിലെ തർക്കവുമായി ബന്ധപ്പെട്ട് അവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു നേതാവാണ് ഷുഹൈബ്.
ഉം. ഉം.
ഈ ഷുഹൈബ് എന്ന് പറയുന്നത് ഈ സുധാകരനും ആയിട്ടൊക്കെ നല്ല ബന്ധമുള്ള ചെറുപ്പക്കാരനാണ്.
ഉം.
അപ്പോൾ ഇയാളെ അവിടെ കൊലപ്പെടുത്തുന്നു. കൊലപ്പെടുത്തുന്നത് വെച്ചാൽ കാല് രണ്ടും പൂർണ്ണമായിട്ടും വെട്ടി മാറ്റി. ആ കാലിനുള്ള വെട്ടെന്നൊക്കെ പറഞ്ഞാൽ ഒരുപാട് വെട്ടുകൾ, ഒരുപാട് വെട്ടേറ്റു.
ഉം.
അതിനുശേഷം ഈ ഈ വെട്ടുകളുടെയൊക്കെ ചിത്രം വെച്ച് അവിടെ ഫ്ലെക്സ് ബോർഡ് വെക്കുകയും യൂത്ത് കോൺഗ്രസ് അവിടെ ഫ്ലെക്സ് ബോർഡ് വെക്കുകയും അതിനുശേഷം ഈ ഫ്ലെക്സ് ബോർഡുകളൊക്കെ അവിടെ എടുത്തു മാറ്റിക്കുകയൊക്കെ ചെയ്ത് പോലീസ് തന്നെ എടുത്ത് എടുത്തു മാറ്റിച്ചു. പ്രൊവോക്കേഷനൊക്കെ ഉണ്ടാകുന്നു എന്നുള്ള നിലയിൽ അവിടെ എടുത്തു മാറ്റിച്ചു. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായി. യഥാർത്ഥത്തിൽ ഇതിൽ ഇതിലാണ് എന്താ പറയുക, നേരത്തെ പറഞ്ഞ കഥയിലെ ഗുണ്ടയായിട്ട് വരുന്ന നായകൻ ഇതിൽ എടുത്തു ചാടി എത്തി എന്നുള്ളതാണ്
ഉം.
ഞാൻ കേട്ട കഥ. അതായത് ഒരു കൊലപാതകം നടക്കുന്നു, എന്നാൽ പിന്നെ എൻ്റെ പേരൂടി ഇരിക്കട്ടെ, എന്നാ പിന്നെ എൻ്റെ പേരൂടി ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ഇതിൽ ചാടിക്കയറി ഇതിൽ അഡ്മിറ്റായ ഈ പ്രതിരോധത്തിൽ അഡ്മിറ്റായ പ്രതികൾക്കൊപ്പം കയറി കൂടി ആശുപത്രിയിൽ വന്ന് കിടന്ന് ഒന്നാം പ്രതി ഒന്നാം പ്രതി എന്തായാലും ഒന്നാം പട്ടം ഒന്നാം സ്ഥാനം മേടിക്കുന്നത് പോലെ ഒന്നാം പ്രതി സ്ഥാനം മേടിച്ച് ഒളിമ്പിക്സ് പോലെ അത് മെഡൽ കിട്ടിയതുപോലെ ഇത് മേടിച്ച് തട്ടിപ്പറിച്ചെടുത്തത്.
ഇതെന്തോ ഒളിമ്പിക്സ് ആണെന്ന് തോന്നുന്നു മെഡലൊക്കെ നേടാനായിട്ട്. അയാളുടെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്കൂ.
മാനസികാവസ്ഥ എന്ന് വെച്ചാൽ മൂന്നാം പ്രതിയാക്കാന്ന് പറഞ്ഞാൽ പോലും കേട്ടില്ല. എനിക്ക് ഒന്നാം പ്രതി ആയേ പറ്റൂ,
എനിക്ക് ഒന്നാം പ്രതി ആയേ പറ്റൂ.
എനിക്ക് മൂന്നാം പ്രതി ആവാൻ പറ്റൂല, എനിക്ക് ഒന്നാം പ്രതി ഒന്നാം സ്ഥാനം തന്നെ കിട്ടണം.
ആ എടേ, ഞാനാണ് വെട്ടിക്കൊന്നത്. ആ, അത് സാരമില്ല, ഞാൻ ഞാൻ ഒന്നാം പ്രതി, ഞാൻ ഞാനേ കൊള്ളാം.
അതിൽ ഞാൻ പോകളത് യഥാർത്ഥത്തിൽ ഈ വെട്ടിക്കൊന്നവരിൽ പലരും മാറി നിൽക്കുകയും പാർട്ടി കുറച്ച് പേരെ കൊടുക്കുകയും ഈ പാർട്ടി കൊടുത്തവരുടെ കൂട്ടത്തിൽ ഓടിക്കയറിയവനാണ് ഈ പറയുന്ന ഈ ആകാശ് തില്ലങ്കേരി എന്നാണ് അവിടെ പൊതുവേ പറയപ്പെടുന്ന കഥ.
ഉം. ആകാശത്തില്ലെങ്കിൽ.
ഇത് ഞാൻ അന്വേഷിച്ചാൽ മതി, ലോക്കലി അന്വേഷിച്ചാൽ അവിടുത്തെ നാട്ടുകാർക്കൊക്കെ ഇതൊക്കെ പറയാൻ പേടിയായിരിക്കും.
ഉം.
ഇവനിപ്പോൾ ഈ ഊതുവീർപ്പിച്ച ബലൂണായിട്ട് നാട്ടുകാരൊക്കെ പേടിപ്പിച്ച് ഇങ്ങനെ ജീവിക്കുന്ന ഒരുത്തനാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പിന്നീട് പാർട്ടിക്ക് ഇത് വലിയ തലവേദനയായി മാറി തുടങ്ങി.
ഉം.
പാർട്ടിക്ക് തലവേദനയായിട്ട് പതിയെ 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 ഈ ഈ പ്രശ്നങ്ങൾ, അതായത് നേരെ ടി പി വധക്കേസിൽ പാർട്ടി പറയുന്നത് പാർട്ടിക്ക് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നാണ്.
ഉം.
ഇയാളാണെങ്കിൽ പാർട്ടിയുടെ ഓൺ കക്ഷിയായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. പാർട്ടി ഓഫീസിൽ പോയി നിന്ന് സെൽഫി എടുക്കുക, വീഡിയോ ഇടുക, പാർട്ടി കൊടി പിടിച്ചുകൊണ്ട് വീഡിയോ എടുക്കുക, ഇതൊക്കെ മറ്റേ മീഡിയാസ് എന്തുണ്ടല്ലോ.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ മീ ആ റിപ്പോർട്ടർക്ക് ചന്തിക്ക് രണ്ട് അടി കൊടുക്കേണ്ട സമയമാണ്.
ഉം. ഉം.
ഈ പറയുന്ന ഇങ്ങനെയുള്ള ടീമിനുകളൊക്കെ വളർത്തി വളർത്തിവിടാൻ പാടില്ലായിരുന്നു.
ഉം.
ഇത് നോക്കിയപ്പോൾ ആ റിപ്പോർട്ടർ നോക്കിയപ്പോൾ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു, ഇത് ആരെങ്കിലും എഴുതി കൊടുത്തായിരിക്കും.
അതോടുകൂടിയാണ് ഇവൻ സ്റ്റാർ ആവുന്നത്. അപ്പൊ ഈ ഇദ്ദേഹം സ്റ്റാറായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പിന്നീട് പാർട്ടിയുടെ എടുത്തിടുക. അപ്പൊ മാധ്യമങ്ങൾ ശ്രദ്ധിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ വായി തോന്നിയതൊക്കെ വിളിച്ച് എഫ് ബിയിൽ പോസ്റ്റ് ഇടുക, ഇങ്ങനെയൊക്കെ ആഘോഷമായിട്ടൊക്കെ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇത് പാർട്ടിക്ക് വലിയ തലവേദനയായി മാറി. എങ്ങനെയെന്ന് വെച്ചാൽ ടി പി വധക്കേസിലെ പ്രതികളെ ജയിലിൽ പോയി കണ്ടിട്ട് സെൽഫി ഇടുക, ആ സെൽഫി എടുത്തിടുക.
ഈ പുള്ളി
കൊടി സീനി അങ്ങനെയുള്ള ടീമുകളുമായിട്ടൊക്കെ, പിന്നെ ഗിർമാണി മനോജ്, പിന്നെ ട്രൗസർ, ഇങ്ങനെയുള്ള ടീമുകളെയൊക്കെ പോയി കണ്ടിട്ട്
ദയവേത് പ്രേക്ഷകർ നമ്മളിത് ചിരിക്കുന്നത് അവർക്കൊരു വലിയ ഡിസ്റ്റർബൻസ് ആണ് കേട്ടോ. നിങ്ങൾ പറയുന്നത് സീരിയസ് കഥയാണ്, പക്ഷെ നിങ്ങളിന്ന് ചിരിക്കുകയാണെന്ന് ചില കമന്റുകൾ വരുന്നുണ്ട് പലരും, നമ്മളെന്ത് ചിരിക്കുകയാണെന്ന് പോലെ.
ആവുന്നുണ്ടല്ലേ ഏ നമ്മളിത് ചിരിക്കുന്നോ?
പക്ഷെ ഇതൊക്കെ കേട്ടാ ഇങ്ങനെ ചിരിക്കാതിരിക്കും.
അത് ശരി. അല്ലെന്നേ, ഒരു ഒരാളെ പിടിച്ച് ഗുണ്ടയാക്കിയ കഥയാണ് ഞാൻ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഒരാളെ പിടിച്ച് ഒരു അബദ്ധത്തിൽ ഒരാൾ ഗുണ്ടയായി മാറി, പിന്നീട് ആ ഗുണ്ട ഗുണ്ടയായി ജീവിക്കുന്നു. അത് മറ്റേ ഒരു ഒരു പണ്ടൊരു കഥയുണ്ടായിരുന്നു, ശിക്കാരി ശംഭു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതെ അതെ,
അതുപോലെ ഈ ഈ എന്തെങ്കിലുമൊക്കെ പറ്റുന്ന പോലെ ഈ ചക്ക വീണ് മുയലിയാവുന്ന പരിപാടികൾ പലതും ഇവിടെ നടന്നു.
ചക്ക വീണ മുയലില്.
പിന്നീട് ഇതൊരു ആഘോഷമാക്കി ഇദ്ദേഹം മാറ്റിയായിരുന്നു. അങ്ങനെ മുന്നോട്ട് പോകവേ സ്വർണത്തിന്റെ പരിപാടികൾ ഇറങ്ങിത്തുടങ്ങി. സ്വർണത്തിന്റെ പരിപാടികൾ ഇറങ്ങിത്തുടങ്ങി. ഈ പാർട്ടിക്ക് തന്നെ, പാർട്ടിയുടെ ലോക്കൽ നേതാക്കൾക്ക് ഭരിക്കാൻ നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ പി ജയരാജനുമായിട്ട് ബന്ധം വന്നു. പി ജയരാജനുമായി ബന്ധം വരികയും ഷുഹൈബ് വധക്കേസിലൊക്കെ പി ജയരാജന്റെ പേര് കയറി വന്നു. പിന്നെ അവിടെ പിന്നെ ആര് മരിച്ചാലും ജയരാജേട്ടൻ്റെ പേര്, ഈ ഇവരുടെ ജയരാജേട്ടൻ്റെ പേര് എങ്ങനെയായാലും വരും. ജയരാജേട്ടൻ അവിടെ വെറുതെ ഉണർന്നില്ലെങ്കിൽ പോലും പുള്ളി ചിലപ്പോൾ ഉറങ്ങി കിടക്കുമായിരിക്കും, അപ്പോഴായിരിക്കും ഒരു കൊലപാതകം നടക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, ജയരാജേട്ടൻ്റെ പേര് വരും. അത് വേറൊരു കഥാപാത്രം, അതങ്ങനെ പോകുന്നു. അങ്ങനെ ഇത് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ സ്വർണം പൊട്ടിക്കൽ. സ്വർണം പൊട്ടിക്കൽ എന്ന് പറഞ്ഞാൽ സ്വർണം തട്ടിയെടുക്കുക. സ്വർണം തട്ടിയെടുത്ത് കൊണ്ടുപോകുന്ന പരിപാടികളൊക്കെ ഇദ്ദേഹം ഇങ്ങനെ ആരംഭിച്ച് അതിൽ കൂടെയൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പാർട്ടിയിൽ മനു തോമസിന്റെ നേതൃത്വത്തിൽ ഈ ടീമുകളെ കൈകാര്യം ചെയ്യാൻ ഇറങ്ങിത്തിരിക്കുന്നു. അതായത് പഴയ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗവും ജില്ലാ പ്രസിഡന്റും ഡി വൈ എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റുമായിട്ടുള്ള മനു തോമസ് അവിടെ ഒരു ജാഥ നടത്തി. അപ്പം ജാഥ നടത്തിയപ്പോഴത്തേക്കാണ് അവിടെ ഈ പറയുന്ന അത് നടക്കാനുള്ള കാരണം ഈ കണ്ണൂരിൽ നിന്നുള്ള സ്വർണം പൊട്ടിക്കൽ സംഘങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയും പിന്നെ വാഹനാപകടത്തിൽ മരണം സംഭവിക്കുകയും ചെയ്തു. രണ്ട് വാഹനങ്ങൾ നമ്മൾ സിനിമയിൽ കാണുന്നത് പോലെ അവിടെ ഓടി, പിന്നെ തമ്മിൽ മത്സരിച്ച് ഓടി സ്വർണം പൊട്ടിക്കാനുള്ള ശ്രമം നടത്തി, വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു, മരണം സംഭവിച്ചു. ഇതിനുശേഷം കണ്ണൂരിലെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ ബന്ധങ്ങളെക്കുറിച്ചൊക്കെ വലിയ ആരോപണങ്ങൾ വന്ന സമയത്ത് ആര് ഈ മനു തോമസ് അത് ഇടപെട്ടു. അയാൾ അവിടെ ജാഥ നടത്തി. വലിയ സ്വാധീനമുള്ള മേഖലയിൽ ഇദ്ദേഹം ജാഥ നടത്തിയെത്തിയപ്പം അവസാനം നോക്കിയപ്പോൾ പുള്ളി നോക്കിയപ്പോൾ പുള്ളി മാത്രമേ ഉള്ളൂ, ജാഥയിൽ ഒരു മനുഷ്യനില്ല. മനു തോമസ് അതോടുകൂടി ഇടഞ്ഞു, ഇവന്മാരുമായിട്ട് ഇടഞ്ഞ് മനു തോമസ് അങ്ങനെയാണ് പാർട്ടിക്ക് ആദ്യ പരാതി പോവുകയും പിന്നീട് ജയരാജന്റെ പേരിൽ, പി ജയരാജന്റെ പേരിൽ ഈ സാധനമൊക്കെ വരികയും ഒക്കെ ചെയ്തു. ഇതിന്റെ ഇടയ്ക്കാണ് കഴിഞ്ഞ വർഷം ഇവർ വലിയ പ്രശ്നം വേറെ ഉണ്ടാക്കിയത്. ഇവരും പിന്നെ ഇദ്ദേഹത്തിന്റെ വേറൊരു കൂട്ടാളിയുണ്ട്, ജിജോ തില്ലങ്കേരി. ഈ തില്ലങ്കേരി ഈ തില്ലങ്കേരിമാർ രണ്ടുപേരും കൂടെ ഷുഹൈബ് വധക്കേസ്, ഷുഹൈബിനെ കൊന്നത് പിന്നെ അവിടുത്തെ പാർട്ടി ലോക്കൽ കമ്മിറ്റി പറഞ്ഞിട്ടാണ് എന്ന് ഈ ആകാശ് തില്ലങ്കേരി പോസ്റ്റ് ഇട്ടു.
കൊല്ലണ്ടവനെ പിന്നെ കൊല്ലാതെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഒരു സിനിമയ്ക്കകത്ത് അശോകൻ ചോദിക്കില്ല, അച്ഛനല്ലേ സാറേ കൊന്ന കൊന്നെന്ന് പറയുന്നു.
അതെ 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 അതെ.
അതുപോലെ ഈ തില്ലങ്കേരി പോസ്റ്റ് ഇട്ടപ്പോൾ മറ്റേ തില്ലങ്കേരി എടുത്ത് പോസ്റ്റ് ഇട്ട് കൊല്ലണ്ടവനെ പിന്നെ കൊല്ലാതെ എന്ത് ചെയ്യണമെന്ന രീതിയിൽ പോസ്റ്റ് ഇട്ടു. അങ്ങനെ പോലീസ് പിടിച്ചുകൊണ്ട് പോയി. പോലീസ് പിടിച്ചുകൊണ്ട് പോയി രണ്ടിനെയും കാപ്പ ചുമത്തി. പിന്നെ Kerala anti social activities prevention act പ്രകാരം പിടിച്ച് അകത്തിട്ട് അകത്തിട്ട് അകത്ത് കിടന്നപ്പോൾ അവിടുത്തെ ജയിൽ വാർഡനുമായിട്ട് കയറി കൊമ്പ് കോർത്തു. എന്നിട്ട് തിരിച്ചിറങ്ങി തിരിച്ചിറങ്ങി തിരിച്ചിറങ്ങിയിട്ട് വന്ന് കൊച്ചിൻ്റെ നൂലുകെട്ട്, അത് ആരുടെയാണെന്ന് എനിക്ക് ഓർമ്മ, ഇത് ഇദ്ദേഹത്തിൻ്റെ ആണോ ഇനിയിപ്പം വേറെ ബന്ധുവിൻ്റെ എങ്ങാനും ആണോ എന്നൊന്നും അറിയില്ല. ഒരു കൊച്ച് ഒരു കുഞ്ഞു കൊച്ചിൻ്റെ നൂലുകെട്ട് ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ മുഴക്കുന്ന് പോലീസ് ഈ പുള്ളിയെയും രണ്ട് തില്ലങ്കേരിമാരെയും വീണ്ടും പിടിച്ചു. അതിൻ്റെ തൊട്ട് തലേ അതിൻ്റെ ഒരാഴ്ച മുമ്പാണ് ഇദ്ദേഹത്തിനെതിരെ ഇദ്ദേഹത്തിൻ്റെ ഗോഡ് ഫാദറായിട്ടുള്ള പി ജയരാജനെ കൊണ്ട് പാർട്ടിയുടെ ആരുമല്ല, പാർട്ടിയുടെ മുഖമല്ല ആകാശ് തില്ലങ്കേരി എന്ന് പാർട്ടി പറയിച്ചു. തില്ലങ്കേരിയിൽ നടന്ന വിശദീകരണ പാർട്ടി വിശദീകരണ സമ്മേളനത്തിൽ ഈ തില്ലങ്കേരിയെ ഏതാ മറ്റേ അദ്ദേഹം തള്ളിപ്പറഞ്ഞു. അതിനുശേഷം ഒരു ആഴ്ച കഴിഞ്ഞപ്പം ജയിലിൽ പോയി. പിന്നീട് ഇപ്പോൾ ഇറങ്ങിയിട്ടാണ് ഈ അഭ്യാസം ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ അഭ്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാതെ പോവുക, പിന്നെ ഏതെങ്കിലുമൊക്കെ കല്യാണ ചടങ്ങിലോ ഏതെങ്കിലും ഫംഗ്ഷന് പോയി ഇദ്ദേഹം സൈഡിൽ ഇങ്ങനെ നിൽക്കുക. ഇതിൻ്റെ കൂടെ ഒരു ക്യാമറമാനും ഉണ്ടാവും. ഒരു ക്യാമറമാൻ, അതായത് നമ്മുടെ പ്രജൂൺ ഉണ്ടല്ലോ, പ്രജൂൺ പ്രജൂൺ എങ്ങനെ പ്രജൂൺ എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഞാൻ മിക്ക ഇതിലും പറയുന്നതാണ്. ഇനി പ്രജൂണിനെ പറ്റി വലിയ ശല്യമൊന്നുമില്ല, ഇദ്ദേഹത്തെ പോലെ ശല്യമൊന്നുമില്ലാത്തൊരു മനുഷ്യനാണ് പ്രജൂൺ എന്ന് പറയുന്ന അധ്യാപകനാണ്. എവിടെയെങ്കിലും ഒരു സൈഡിൽ നിന്നോളും. ഒരു ക്യാമറമാനും ഉണ്ട് ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്. ഈ വെറുതെ നിൽക്കുന്നു, ഡാൻസ് കളിക്കുന്നു, ഇതിൻ്റെ വീഡിയോ എടുത്ത് ഒരു ബി ജി എം ഇട്ട് കയറ്റി. ഇതുപോലെയാണ് ഇദ്ദേഹത്തിൻ്റെ പരിപാടി. സൈഡിൽ രണ്ട് ക്യാമറമാരുമാണ്. എന്നിട്ട് പിന്നെ ആകാശേട്ടൻ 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 നിൽക്കുന്നു, നടക്കുന്നു, ക്യാമറ കൂടെ പോകുന്നു.
ആകാശേട്ടൻ
ആകാശേട്ടൻ വെള്ളച്ചാ വെള്ളത്തിൽ ചാടിയ ക്യാമറ കൂടെ ചാടും. B G M with B G M B G M എന്നൊക്കെ പറഞ്ഞാൽ കെ ജി എഫിൻ്റെ ഒക്കെ പോലെയുള്ള ബി ജി എം എടുത്തിടുക. ഇത് കണ്ടിട്ട് ഈ പറയുന്ന ഈ പറയുന്ന ചെറിയ ചെറിയ കൊച്ചു പിള്ളേരുണ്ടല്ലോ ഇപ്പോൾ കയറി വരുന്ന ഈ ആവേശ സിനിമ കണ്ടിട്ട് രംഗണ്ണൻ ശൈലി ജീവിക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഇദ്ദേഹത്തിനൊരു ആരാധനയും ഫാൻസ് ഗ്രൂപ്പ് ഉണ്ടാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് പോവുക. ഇപ്പോൾ ഇവിടെ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പാർട്ടി മിണ്ടാതിരിക്കുക. പോലീസുകാർക്ക് പേടിയാണോ എന്നാണ് ധനുഷ് ചോദിച്ചൊരു ചോദ്യം. പോലീസിന് ഒരു പേടിയില്ല. പോലീസിന് ഈ തില്ലങ്കേരിയൊക്കെ നല്ല രീതിയിൽ അറിയാം. പിടിച്ചോണ്ട് പോയി ഏത് ഒരു കേസിൽ സി പി എമ്മിൻ്റെ നേതാക്കളെ ഒരു കൊലപാതക കേസിൽ പിടിച്ചോണ്ട് പോയിട്ട് നല്ല രീതിയിൽ ചോദ്യം ചെയ്തപ്പോൾ അതിൽ കരയാതിരുന്ന ഒരേ ഒരാൾ പതിനെട്ട് വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ മാത്രമേ. അവര് അവനോട് അന്വേഷണ സംഘം അവന് ഷെയ്ഖാൻ കൊടുത്തു, നീയാണ്, നീ മിടുക്കനാന്ന് പറഞ്ഞു. പോലീസിന് വരെയൊക്കെ നല്ല രീതി അറിയാതെ, അതായത് കുറെ പേരെ പിടിച്ചോണ്ട് പോയി കൊലപാതക കേസിൽ എക്സും വൈ ഉൾപ്പെടുന്ന കുറെ ഒരു കൊലപാതക കേസ്, അല്ല എക്സ് വൈ ഇല്ല, എക്സ് അടക്കമുള്ള ഉൾപ്പെടുന്ന കൊലപാതക കേസിൽ പിടിച്ചോണ്ട് പോയപ്പോഴത്തേക്ക് ഇതിനകത്ത് പതിനെട്ട് വയസ്സുള്ള ചെറുക്കൻ മാത്രമാണ് കരയാതിരുന്നത്, ബാക്കി എല്ലാവരും കര നിലവിളിയായിരുന്നു. അന്നേരം പോലീസ് അവന് കൈ ഷേക്കാൻ്റെ കൊടുത്ത് നീ മിടുക്കനാണെന്ന് പറഞ്ഞു. അവന് അന്നേരം തന്നെ സർട്ടിഫിക്കറ്റ് കൊടുത്തു, ധൈര്യത്തിനുള്ള ധീരതയ്ക്കുള്ള.
ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്താം, ഇനി എനിക്ക് ചിരിക്കാൻ വയ്യ.
അതല്ല, ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം.
എന്താണ്?
അല്ല, ഇനി ഒരു ഒരു കാര്യം കൂടെ, ഈ നമുക്ക് എന്തും കാണിക്കാം, നമുക്ക് ഗുണ്ടയാവാൻ വേണ്ടിയും നാട്ടുകാർക്ക് വേണ്ടി നാട്ടുകാരെ കൈയടിപ്പിക്കാനും എന്തും കാണിക്കാം. ഇപ്പോൾ കൊടുത്തിരിക്കുന്ന പണി എന്ന് പറഞ്ഞാൽ പനമരത്തുള്ള വയനാട്ടിലുള്ളൊരു ഈ ജീപ്പിൻ്റെ ഉടമയ്ക്കാണ്. അവനെതിരെ ഒമ്പത് കേസ്, ഒമ്പത് കേസ്.
ഒമ്പത് കേസ്, നാൽപ്പത്തയ്യായിരം രൂപ പിഴ.
അവൻ്റെ വണ്ടി പോയി, വണ്ടി ഓടിക്കാൻ ലൈസൻസ് ഇല്ലാത്തതിന് വണ്ടി ഓടിക്കാൻ കൊടുത്തതിന്, നമ്പർ പ്ലേറ്റ് ഇല്ലാത്തതിന്, സീറ്റ് ബെൽറ്റ് ഇല്ലാത്തതിന്, ചേടാ സീറ്റ് ബെൽറ്റ് ഒന്നും വേണ്ട, നമ്പർ പ്ലേറ്റിൻ്റെ ഭാഗം മറച്ചിട്ട് വീഡിയോ എടുത്തൂടെ? ആ നമ്പർ പ്ലേറ്റിൻ്റെ കുറച്ചുകൂടെ ക്യാമറ ഇങ്ങനെ ഒന്ന് ഉയർത്തി പിടിച്ചാൽ മതി. തില്ലങ്കേരി താങ്കൾ ഇത്തിരി ഉയർത്തി പിടിക്കണം ക്യാമറ, അപ്പം എന്തിനാ മറ്റേ ക്യാമറ ഇത് കിട്ടത്തില്ല, ഏതാ നമ്പർ പ്ലേറ്റ് കിട്ടത്തില്ല ജീപ്പിൻ്റെ. എന്നിട്ട് ആഘോഷിക്കൂ. കറുത്തൊരു ഷോൾ എടുത്തിട്ട് വിരിച്ചാൽ മതി ഇങ്ങനെ. പണ്ടൊക്കെ നമ്മൾ മറ്റേ ഇതൊക്കെ ഇടുമല്ലോ, അതുപോലെ ഒരു കറുത്ത ഷോൾ എടുത്ത് വിരിച്ചാൽ അത് സീറ്റ് ബെൽറ്റ് ആണെന്ന് നമുക്ക് വാദിക്കുകയും ചെയ്യാം.
നിയമലംഘനത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
നിയമലംഘനത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ലല്ല, മണ്ടനായ ഗുണ്ടയ്ക്ക് പറഞ്ഞു കൊടുക്കുകയാണെന്ന്. സുഖമായി ജീവിക്കാനുള്ളൊരു തന്ത്രം നമ്മൾ പറഞ്ഞു കൊടുക്കും മണ്ടനായ ഒരു ഗുണ്ടയ്ക്ക്.
ശരി, ആ വാഹനം അയാൾ കൊടുത്തത് കൊണ്ടല്ലേ സാരമല്ല, ഒമ്പത് കേസല്ലേ ഉള്ളൂ, അത് പുള്ളി ഡീൽ ചെയ്തോളും.
ഉം
ഇത്രയൊക്കെ ആ
ഒമ്പത് കേസ്, രണ്ട് കൊലക്കേസ്, പിന്നെ അടിപിടി, സ്വർണ്ണക്കടത്ത്, സ്വർണം പൊട്ടിക്കൽ, എന്നിട്ട് നാട്ടുകാരുടെ മുമ്പിൽ വീരാരാധനയും ഊതിപ്പെരിപ്പിച്ച ബലൂൺ.
ആ
ഇത് ആരെങ്കിലും പോയി എന്നെങ്കിലും പോയി പുറ പുറകിലൊരു പടക്കം ഇട്ടൊന്ന് പൊട്ടിച്ചു കഴിഞ്ഞാണ്ടല്ലോ കണ്ണൂർ ജില്ലയിൽ നിന്ന് തിരുവനന്തപുരം വരെ ഓടി ടീം.
മതി, ഇത്രയും പറഞ്ഞു നിർത്താം.
ശരി, നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.